കാലഹരണപ്പെട്ട കോടതി ആചാരങ്ങൾ മാറ്റി പരിഷ്കരിക്കപ്പെട്ട സംവിധാനങ്ങൾ നിലവിൽ വരണമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ നീതിന്യായ സമുച്ചയമായി മാറാനൊരുങ്ങുന്ന ഇരിങ്ങാലക്കുട കോടതി സമുച്ചയത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കോടതി ഭാഷ മലയാളമാക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി യോഗം വിളിച്ചു ചേർത്തിരുന്നു. കാലത്തിനനുസൃതമായും നാടിനനുസൃതമായും ജുഡീഷ്യറിക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും പരിഷ്കാരങ്ങളും ഉണ്ടാക്കിയെടുക്കണം. ഭരണഘടനയുടെ ശക്തി ഉൾക്കൊണ്ട് നീതി ഉറപ്പാക്കാൻ ജുഡീഷ്യറിക്ക് സാധിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേസുകൾ തീരാനെടുക്കുന്ന കാലതാമസത്തെ ഒഴിവാക്കി ഫാസ്റ്റ് ട്രാക്ക് സംവിധാനത്തിലൂടെ കേസുകൾ തീർക്കാൻ കഴിയുന്ന നീതി നിയമ നിർവഹണ സംവിധാനമാണ് നമ്മുടെ ലക്ഷ്യമെന്നും മന്ത്രി വിശദമാക്കി. 64 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തികൾക്കാണ് രണ്ടാം ഘട്ടത്തിൽ തുടക്കമാവുന്നത്. 29.25 കോടി രൂപയുടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചാണ് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നത്. 1,68,555 ചതുരശ്ര അടിയിൽ ഏഴു നിലകളിലായി 10 കോടതികളും അനുബന്ധ സൗകര്യങ്ങളും 100 കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും അടങ്ങുന്ന വിധത്തിലാണ് കോടതി സമുച്ചയം പൂർത്തിയാകുന്നത്. ഇരിങ്ങാലക്കുടയുടെ വികസന പ്രവർത്തനങ്ങളിൽ വേഗത പകരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും ആസൂത്രണങ്ങളുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മുന്നോട്ടു പോവുകയാണെന്നും ജുഡീഷ്യറിക്കും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ സഹായങ്ങൾ തുടർന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ വളരെ ദൂരക്കാഴ്ചയോടുകൂടി ഇരിങ്ങാലക്കുടയുടെ സിവിൽ സ്റ്റേഷനും നമ്മുടെ മണ്ഡലത്തിന്റെ വികസനത്തിന്റെ ദിശ എങ്ങോട്ടാകണം എന്ന് നിശ്ചയിച്ചുറപ്പിക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും സംവിധാനം ചെയ്ത ലോനപ്പൻ നമ്പാടൻ മാഷിൽ നിന്ന് ആരംഭിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഈ കോടതി സമുച്ചയത്തിന്റെ സാക്ഷാത്കാരത്തിനു വേണ്ടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്നിപ്പോൾ ഇരിങ്ങാലക്കുട കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു റവന്യൂ ഡിവിഷൻ നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. റൂറൽ പോലീസിന്റെ ജില്ലാ ആസ്ഥാനം ഇരിങ്ങാലക്കുടയിൽ 7 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ആസ്ഥാന മന്ദിരം നിർമ്മാണം പൂർത്തീകരിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് ആ ഓഫീസിനകത്ത് ഏറ്റവും കാര്യക്ഷമമായ രീതിയിൽ റൂറൽ പോലീസ് ഓഫീസ് സംവിധാനം പ്രവർത്തനം ആരംഭിച്ചു. ഇതൊക്കെ തന്നെ ഇരിങ്ങാലക്കുടയുടെ വികസന വഴികളിൽ വളരെ വേഗത പകരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും ആസൂത്രണവുമെല്ലാമായി മാറുന്നു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ കാലത്ത് തന്നെയാണ് ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളത് ഇവിടെ പറയാതിരിക്കുന്നത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ട് ഞാനത് ഒരിക്കൽ കൂടി അടിവരയിട്ട് സൂചിപ്പിക്കുകയാണ്. തീർച്ചയായും ഇനിയും നമുക്ക് നമ്മുടെ സിവിൽ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടും ജുഡീഷ്യൽ കോംപ്ലക്സുമായി ബന്ധപ്പെട്ടുമൊക്കെയുള്ള അനുബന്ധ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ കോടതികളുടെയൊക്കെ പശ്ചാത്തല സൗകര്യം പലപ്പോഴും കാലഹരണപ്പെട്ട നിലയിലുള്ളതാണ് എന്നുള്ളത് ആ കോടതികളിൽ സ്ഥിരം ജോലി ചെയ്യുന്ന അഭിഭാഷക സുഹൃത്തുക്കളോടൊന്നും പ്രത്യേകം പറയേണ്ടതില്ല. കോടതിയിൽ കേസുമായി ബന്ധപ്പെട്ട് വരുന്നവർക്ക് ഇരിക്കാനുള്ള സൗകര്യം പോലുമില്ല. എത്രയോ മണിക്കൂറുകൾ മുഷിഞ്ഞ് നിൽക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യമാണ് കോടതികളിലൊക്കെ ഉള്ളത്. ആ നിലയിൽ ഇപ്പോൾ ഇവിടെ നാം പണി ആരംഭിക്കുന്ന രണ്ടാം ഘട്ട നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടുകൂടി സർവ്വവിധ സൗകര്യങ്ങളുമുള്ള ഒരു കെട്ടിട സമുച്ചയമാണ് പൂർത്തീകരിക്കാനാകുക. ജഡ്ജിമാർക്ക് പ്രത്യേക സൗകര്യങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ഒരുക്കപ്പെടുന്നുണ്ട്. 2450 ചതുരശ്ര അടി വിസ്തീർണമുള്ള റെക്കോർഡ് റൂം ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. തൊണ്ടി റൂമുകളുണ്ട്, ഇലക്ട്രിക് സബ്സ്റ്റേഷൻ ഉണ്ട്, ജനറേറ്റർ ഉണ്ട്. എല്ലാവിധ സംവിധാനങ്ങളും ആധുനികമായ സംവിധാനങ്ങളോടും കൂടിയ ഒരു കോടതി സമുച്ചയമാണ് ഒരുങ്ങുന്നത്. ഈ കോടതി സമുച്ചയത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ നൂലാമാലകൾ ഉണ്ടായിരുന്നു. സംസ്ഥാന ഗവൺമെന്റിന്റെ സാമ്പത്തികമായ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അത് രണ്ടാം ഘട്ടം പാസാക്കിയെടുക്കുന്നതിന് വലിയ രീതിയിലുള്ള സമ്മർദ്ദം തന്നെ ചെലുത്തേണ്ടതായി വന്നിട്ടുണ്ട്. അതിന് പിറകിൽ പ്രവർത്തിച്ച ഏവരെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. അതിനെ ഇരിങ്ങാലക്കുടയുടെ ജനപ്രതിനിധി എന്ന നിലയിൽ കൃത്യമായ ഇടപെടലുകൾ നടത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് അത്യധികം ചാരിതാർത്ഥ്യമുണ്ട്. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി നമ്മുടെ ഈ അപേക്ഷ വളരെ അനുഭാവപൂർവ്വം പരിഗണിച്ചുകൊണ്ടാണ് ഈ രണ്ടാം ഘട്ട നിർമ്മാണത്തിനുള്ള അനുമതി നമുക്ക് ലഭ്യമാക്കിയിട്ടുള്ളത് എന്നുള്ളത് സന്തോഷപൂർവ്വം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളോടും കൂടിയ ഒരു കോടതി സമുച്ചയം നമ്മുടെ നഗരഹൃദയത്തിൽ ഉണ്ടാകുന്നതോടുകൂടി, മണ്ഡലത്തിന്റെ കേന്ദ്രത്തിൽ ഉണ്ടാകുന്നതോടുകൂടി മണ്ഡലത്തിൽ വന്നു പോകുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കും. അതിനാനുപാതികമായിട്ട് നഗരവികസനം കൂടുതൽ ഊർജിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അനുബന്ധ സൗകര്യങ്ങളും നമുക്ക് വിശാലമായ നിലയിൽ ഉറപ്പാക്കാൻ സാധിക്കും. ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ ഇവിടെ ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രസക്തമായൊരു കാര്യമാണ്. ഓരോ ആക്ടുകൾ ഉണ്ടാകുമ്പോഴും അല്ലെങ്കിൽ ഓരോ മേഖലയിലും നിയമനിർമ്മാണങ്ങൾ നടക്കുമ്പോൾ അതിന് അനുസൃതമായിട്ടുള്ള സംവിധാനങ്ങൾ ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. സ്പെഷ്യൽ കോടതികൾ അനിവാര്യമാണ്.
ഒരേ കോടതിയെ തന്നെ നാനാമുഖമായ ചുമതലകൾ ഏൽപ്പിക്കുമ്പോഴാണ് മാസങ്ങൾ പോരാ, കൊല്ലങ്ങൾ എടുത്ത് മാത്രം കേസുകൾ അവസാനിക്കുന്ന സ്ഥിതി ഉണ്ടാകുന്നത്. അപ്പൊ ഫാസ്റ്റ് ട്രാക്ക് സ്വഭാവത്തോടു കൂടി കേസുകൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന നീതി നിയമ നിർവഹണ സംവിധാനങ്ങൾ എന്തായാലും നമ്മുടെ നാട്ടിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ആ ദിശയിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഗവൺമെന്റിന്റെ പ്രതിനിധി എന്ന നിലയിൽ എന്നെ കൊണ്ടാവുന്നത് പരിശ്രമിക്കാം എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. അതുപോലെ നമ്മുടെ കോടതികളുടെ കാലാനുസൃതമായിട്ടുള്ള പരിഷ്കരണത്തിന്, കോടതിയുടെ കെട്ടും മട്ടും പരിഷ്കരിച്ചാൽ പോരാ എന്ന ഒരു അഭിപ്രായക്കാരിയാണ് ഞാൻ. കെട്ടിടങ്ങൾ മാത്രം പരിഷ്കരിച്ചാൽ പോരാ. ഇപ്പോഴും വളരെ കാലഹരണപ്പെട്ട രീതി സമ്പ്രദായങ്ങളാണ് കോടതികളിൽ തുടരുന്നത് എന്ന് നമുക്കറിയാം. അവിടുത്തെ എല്ലാ ചടങ്ങുകളും എല്ലാ ആചാരങ്ങളും ഒക്കെ തന്നെ വളരെ കാലഹരണപ്പെട്ടതാണ്. എത്രയോ കാലത്തിനനുസൃതമായ പരിഷ്കാരങ്ങൾ, നാടിന് ചേർന്ന പരിഷ്കാരങ്ങളേറെ ആവശ്യപ്പെടുന്ന ഒരു മേഖലയാണിത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഈ കോടതികളുടെ ഔദ്യോഗിക ഭാഷ മലയാളമാക്കണമെന്നതുമായി ബന്ധപ്പെട്ട് ഒരു യോഗം വിളിച്ചത്. എത്രയോ വർഷങ്ങളായിട്ടുള്ള ആലോചനയാണ്. പക്ഷെ അത് പൂർണ്ണമായിട്ട് സാക്ഷാത്കരിക്കാൻ ഇനിയും എത്രയോ ദൂരം നമ്മൾ പോകേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായും കാലത്തിനനുസൃതമായും നാടിനനുസൃതമായും നമുക്ക് ജുഡീഷ്യറിക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കണം. കാലാനുസൃതമായ പരിഷ്കാരങ്ങൾ ഈ മേഖലയിൽ വരണം. ബഹുമാന്യനായ യോഗാധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ജുഡീഷ്യൽ ഓഫീഷ്യൽസിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മൾ ഈ രാജ്യത്ത് ഇന്ന് പ്രത്യാശയോടുകൂടി ഉറ്റുനോക്കുന്ന കേന്ദ്രങ്ങളാണ് ജുഡീഷ്യറി എന്നുള്ളതാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ബലം, സാധാരണക്കാർക്ക് നീതി ലഭിക്കേണ്ടുന്നതായിട്ടുള്ള ബാധ്യത, സാധാരണക്കാരുടെ നീതിക്ക് വേണ്ടിയിട്ടുള്ള അവകാശം, ഇതൊക്കെ സംരക്ഷിക്കുന്നതിന് കെൽപ്പുള്ള, ശക്തിയുള്ള, ത്രാണിയുള്ള കേന്ദ്രങ്ങൾ എന്നുള്ള നിലയിൽ ഇന്നത്തെ ഇന്ത്യൻ സാമൂഹ്യ സാഹചര്യങ്ങളിൽ ജുഡീഷ്യറിക്ക് വലിയൊരു പങ്ക് വഹിക്കാനുണ്ട് എന്നാണ് എനിക്ക് വിനയപൂർവ്വം നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്.
ചടങ്ങിൽ Principal District Sessions Judge P P Saithalavi അധ്യക്ഷത വഹിച്ചു.
പാലക്കാട്, ചാലക്കുടി, ഇരിങ്ങാലക്കുട എന്നിവിടങ്ങളിലെല്ലാം കൺസ്ട്രക്ഷനുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇരിങ്ങാലക്കുട കോടതിയുടെ കൺസ്ട്രക്ഷനാണ് നമ്മളൊരു പ്രമുഖമായിട്ടുള്ള ഒരു ശ്രദ്ധ പതിയേണ്ടത് ഏരിയ എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഈ നമ്മൾ എൻ്റെ തൊട്ട് മുമ്പത്തെ പ്രാസംഗികൻ നമ്മളെ അഡ്വക്കേറ്റ് പറഞ്ഞ പോലെ നമ്മളെ തൃശ്ശൂർ ജില്ല തൃശ്ശൂർ ഹെഡ് ക്വാർട്ടേഴ്സ് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കോടതികളുള്ള ഒരു സെൻറ്ററും ഏറ്റവും ലിറ്റിഗൻസ് വന്നു പോകുന്നതും മാക്സിമം അഡ്വക്കേറ്റ്സ് പ്രാക്ടീസ് ചെയ്യുന്നതും ഒരു വളർന്നു വരുന്ന ഒരു പട്ടണവുമായ ഇരിങ്ങാലക്കുടയിലാണ് ഒരു മുഖ്യമായിട്ടുള്ള ഒരു കെട്ടിടം വരേണ്ടത് എന്നും ആ വരുന്ന കെട്ടിടത്തിന് നമ്മളൊന്നും ശ്രദ്ധ വെച്ച് പെട്ടെന്ന് അതിൻ്റെ വർക്ക് തീർന്ന് ജനങ്ങളിലേക്ക് അതിൻ്റെ സൗകര്യം എത്തിക്കുക എന്നുള്ളത് ഒരു മുഖ്യമായിട്ടുള്ള നമ്മളുടെ ഒരു പ്രതിജ്ഞയായി നമ്മൾ ഏറ്റെടുക്കുകയായിരുന്നു.
എംഎൽഎമാരായ കെ കെ രാമചന്ദ്രൻ, ഇ ടി Tyson, നഗരസഭ chairperson Suja Sanjeev Kumar, district sessions judge N Vinod Kumar, advocate Jisha Joby, advocate Joji George, advocate V S Leo, K C Shaju തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട മിനിസ്റ്റർ സൂചിപ്പിക്കപ്പെട്ട പോലെ ഇരിഞ്ഞാലക്കുട സമഗ്ര വികസനത്തിന് സാധ്യമാകുന്ന തരത്തിൽ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുതുതായി കൊണ്ടുവരുന്നതിൽ നല്ല ശ്രദ്ധ ഉണ്ട് എന്നുള്ളത് സന്തോഷകരമായ അനുഭവമാണ്. സിവിൽ സ്റ്റേഷൻ പണിയുന്ന കാലത്ത് ഞങ്ങളൊക്കെ വിചാരിച്ചിരുന്നു, ഈ ഇത്തരമൊരു അന്ന് പറഞ്ഞിരുന്ന ഒരു ഓണം കയറാൻ മൂലയിൽ ഇതുപോലൊരു സംരംഭം വന്നാൽ ആളുകളൊക്കെ ബുദ്ധിമുട്ടുന്നൊരു സ്ഥിതി ഉണ്ടാകും എന്നൊക്കെ ഭയപ്പെട്ടിരുന്നൊരു സമയമുണ്ടായി. ഇപ്പോൾ സിവിൽ സ്റ്റേഷന്റെ പ്രവർത്തനം നന്നായി, ആർഡി ഓഫീസിനോടനുബന്ധിച്ച് വരുന്നു. ഇപ്പോൾ തൊട്ട് സൈഡിലായി നമ്മുടെ ജുഡീഷ്യൽ കോംപ്ലക്സ് വരുന്നു. അതുപോലെ നമ്മുടെ ജില്ലാ റൂറൽ ഓഫീസ് പോലീസിന്റെ സംവിധാനം വരുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഒരുമിച്ച് ചേർന്നുള്ളൊരു സ്ഥലമായി, തൊട്ടപ്പുറത്തുള്ള വിവിധ നിരവധിയായിട്ടുള്ള പുതിയ സംരംഭങ്ങളും സംരംഭങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വലിയ രീതിയിലുള്ള കുതിച്ചുചാട്ടത്തിനാണ് ഇരിഞ്ഞാലക്കുട സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
നോട്ടീസിൽ രണ്ട് എംപിമാരുടെ പേരുകൾ അച്ചടിച്ചെങ്കിലും അവരെ പരിപാടിയിലേക്ക് ക്ഷണിച്ചില്ലെന്ന കാര്യം എടുത്തുപറഞ്ഞ് നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ പ്രതിഷേധമറിയിച്ചു.
വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നിവിടെ ഈ നിമിഷം ഇവിടെ നിൽക്കുന്നത്. നമ്മളൊരു വലിയൊരു ചടങ്ങിൻ്റെ രണ്ടാമത്തെ ഘട്ടം ഉദ്ഘാടനത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. എനിക്ക് വളരെ സങ്കടം തോന്നിയൊരു കാര്യം, രണ്ട് എംപിമാരുടെ പേര് നമ്മുടെ ഈ നോട്ടീസിലുണ്ട്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ കൂടി കേൾക്കണം, ഒരു മിനിറ്റ്. നമ്മുടെ നീതിന്യായത്തിൻ്റെ ഒരു രണ്ടാം ഘട്ട നീതിന്യായ കുറച്ചു മുമ്പ് പറയണ്ടായി, ന്യായവും അന്യായവും കാര്യങ്ങളൊക്കെ വളരെ വിശദമായി ചർച്ച ചെയ്യുകയും വളരെ വിശദമായ വാദഗതികൾ നടത്തുകയും ഒക്കെ ചെയ്യേണ്ട ഒരു നീതിന്യായ സമുച്ചയത്തിൻ്റെ രണ്ടാം ഘട്ട ഉദ്ഘാടനത്തിന്റെ വേദിയിൽ ബഹുമാന്യരായിട്ടുള്ള രണ്ട് എംപിമാർ, ഇതിൽ 60% ഫണ്ട് സെൻട്രൽ ഫണ്ടാണ്, ബാക്കി 40 നമ്മുടെ സ്റ്റേറ്റ് ഫണ്ടാണ്, ഇതൊക്കെ പറയുന്നു. അതിനിടയിൽ ഈ രണ്ട് എംപിമാരെ ഞാൻ ഡയറക്റ്റ് വിളിച്ചു. വളരെ സങ്കടകരമായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അവരെ നേരിട്ട് വിളിച്ചിട്ടില്ല. രണ്ടുപേരും എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഒരു പ്രതിഷേധം അങ്ങനെ തന്നെ പറയാനാണ് പറഞ്ഞത്. അങ്ങനെ അല്ല, അവർ മേഡം വിളിച്ചോളോ, എന്നോട് വിളിച്ചവർ പറഞ്ഞതാണ്, ഒന്ന് ഇവിടെ അറിയിക്കണം എന്നവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ കാര്യം ഇവിടെ പറയുന്നത്. കാരണം നമ്മളെല്ലാവരും കൂടി ചേരുമ്പോഴാണ് ഒരു സൗന്ദര്യം ഉണ്ടാവുന്നത്. അതിലെ സ്റ്റേറ്റ് ഫണ്ട്, സെൻട്രൽ ഫണ്ട്, അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ ഫണ്ട്, അതുമല്ലെങ്കിൽ നമ്മൾ തദ്ദേശ സ്വയംഭരണത്തിലെ ജനപ്രതിനിധികൾ, സ്റ്റേറ്റിലുള്ള മറ്റുള്ളവർ, അങ്ങനെ ഒരു വ്യത്യാസമൊന്നുമില്ലല്ലോ. എല്ലാം നീതിയും ന്യായവും ഒക്കെ എല്ലാം ഒരുപോലെ എപ്പോഴും പരിഗണിക്കപ്പെടേണ്ടതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ച്, ഏറ്റവും താഴെക്കടയിലുള്ള പ്രത്യേകിച്ച് ജനങ്ങളെ സംബന്ധിച്ച് അവർ നമ്മളെ എല്ലാവരും നോക്കിക്കാണുന്നത് വളരെ വളരെ വലിയ പ്രതീക്ഷയോടെയാണ്. നമ്മളും അതുപോലെ തന്നെയാണ് എല്ലാ ആളുകളെയും ഒരുമിച്ച് സ്നേഹത്തോടെ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കാണാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നതും പോരുന്നതും, അതായത് നമ്മൾ പ്രതീക്ഷ അർപ്പിച്ചു പോകുന്നതെല്ലാം ഏറ്റവും ഉദാത്തമായ ഒരു നീതിന്യായ വ്യവസ്ഥിതി നമുക്ക് ഈ ഒരു ജനാധിപത്യത്തിൻ്റെ ഏറ്റവും നല്ല ഒരു കാതലായ കാര്യം തന്നെ പറയാം. നമ്മുടെ ജനാധിപത്യത്തെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. ഞാനിവിടെ ഒരു ജുഡീഷ്യൽ കോംപ്ലക്സിൻ്റെ ഉദ്ഘാടന വേളയിലാണ് നിൽക്കുന്നത്. ബഹുമാനരായിട്ടുള്ള ഏറ്റവും പ്രധാന ജുഡീഷ്യറിയിലുള്ള ആളുകളാണ് ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ അങ്ങനെയുള്ള ഒരു വേളയിൽ പോലും ഏതെങ്കിലും തരത്തിൽ ബഹുമാനിയായ മന്ത്രി പറയുന്നുണ്ട്, ഓഫീസിൽ നിന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നമുക്കത് നോക്കാം. പക്ഷേ ഇത് നേരിട്ട് എന്നോട് പറഞ്ഞ വിഷയം എന്നോട് നേരിട്ടിവിടെ പറയണമെന്ന് പറഞ്ഞൊരു വിഷയമാകുമ്പോൾ പറയാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല മേഡം. അതുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പം എന്തായാലും ഇങ്ങനൊരു കാര്യങ്ങൾ, വകതിരിവുകൾ അല്ലെങ്കിൽ വേർതിരിവുകൾ ഇനിയെങ്കിലും ഉള്ള കാര്യങ്ങൾ ഉണ്ടാവരുതെന്നുള്ള വളരെ വിനീതമായ ഒരു അപേക്ഷയാണ് ഞാൻ ആദ്യമായി മുന്നിൽ വെക്കുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരെ മറ്റുള്ള ഒരു അപ്പുറത്തുള്ള ഒരു മനുഷ്യനെ കാണുമ്പോൾ ഒരിക്കലും അവരുടെ മറ്റുള്ള ഡെസിഗ്നേഷനുകളല്ല ആദ്യം ചിന്തിക്കുക എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു വ്യക്തിയെ കാണുമ്പോൾ ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ഓപ്പോസിറ്റ് വ്യക്തിയെ നമ്മൾ കാണാം. അതല്ലേ ഒരു ഭംഗി? അല്ലെങ്കിൽ അതിലൊരു ഡെസിഗ്നേഷനൊക്കെ വരും പോവും, അതൊന്നും നിലനിൽക്കുന്ന കാര്യങ്ങളല്ല. പക്ഷെ ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വം അവൻ്റെ പ്രവൃത്തികൾ പ്രത്യേകിച്ച് സ്നേഹത്തിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു ജുഡീഷ്യൽ കോംപ്ലക്സിൻ്റെ രണ്ടാം ഘട്ട നിർമ്മാണ ഉദ്ഘാടന വേളയിൽ ഇവിടെ നിൽക്കുമ്പോൾ ഇരിഞ്ഞാലക്കുടയിലെ ജനപ്രതിനിധി അല്ലെങ്കിൽ ഇരിങ്ങാലക്കുടയിലെ ചെയർപേഴ്സൺ എന്നുള്ള നിലയിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്. കാരണം കുറച്ച് മുമ്പ് ബഹുമാന്യനായ ടൈസൺ മാസ്റ്റർ MLAയോട് പറയുണ്ടായിരുന്നു, ഇവിടെ നമുക്ക് സംവിധാനങ്ങളും അപ്പുറത്തുനിന്ന് ആൾക്കാരെ തരും, ദയവ് ചെയ്തൊരു ആൾക്കാരെ വേണ്ട കേട്ടോ, വളരെ വിനയപൂർവ്വം പറയുക. കാരണം എല്ലാവരും വളരെ സ്നേഹത്തിൽ സന്തോഷത്തിൽ കഴിയണമെന്ന് ആഗ്രഹിക്കുന്നു. നമുക്ക് തീർച്ചയായും ജുഡീഷ്യറി ആവശ്യമുണ്ട്. പക്ഷെ കുറ്റവാളികളും അങ്ങനത്തെ ആൾക്കാരെ നമുക്ക് വേണ്ട എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു ആഗ്രഹം. കാരണം പലപ്പോഴും മനുഷ്യന്മാരെ ചില ഘട്ടങ്ങളിൽ സംശയിക്കപ്പെടുന്നത് പോലും ചെറിയ ചെറിയ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം വലിയ വലിയ കുറ്റങ്ങൾ പോലും ഉണ്ടായിട്ടുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു പലപ്പോഴും, എല്ലായ്പ്പോഴും അല്ല, പലപ്പോഴും. എന്തായാലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഇരിഞ്ഞാലക്കുടയ്ക്ക് അഭിമാനകരമായ പല പ്രവൃത്തികളും ബഹുമാന്യയായ MLAയും പ്രിയപ്പെട്ട നമ്മുടെ ബിന്ദു മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇരിഞ്ഞാലക്കുടയുടെ ബഡ്ജറ്റ്, നമ്മളുടെ ബഡ്ജറ്റ് അവതരിപ്പിക്കുകയുണ്ടായി. ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ നമ്മളുടെ ഠാണ ചന്തക്കുന്ന് റോഡ് വികസനം ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ വാർഡുകളിലേക്ക് വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തികൾ ബഹുമാനിയായ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. വളരെ സന്തോഷം ഈ വേളയിൽ പ്രിയപ്പെട്ട മന്ത്രിയോട് അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട MP-യുടെ ഭാഗത്തുനിന്നും ഞങ്ങൾക്ക് വളരെയധികം പ്രവർത്തനങ്ങൾ ലഭിക്കുകയുണ്ടായി മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒരു ഇത് സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം, അത് പറയാൻ വേണ്ടി പറഞ്ഞതല്ല. അപ്പോൾ എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി എല്ലാവിധ ഐശ്വര്യങ്ങളും, വളരെ ഐശ്വര്യം തന്നെയാണ് പറയുക. കാരണം ഇതിൽ ഫാമിലി കോർട്ടിൻ്റെ കാര്യങ്ങളാണ് പലപ്പോഴും കൂടുതലായിട്ട് ഉള്ളതെന്ന് ബഹുമാനായ അധ്യക്ഷനിവിടെ പറയുകയുണ്ടായി. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ന്യായം നടപ്പാക്കാൻ ഇവിടുത്തെ ഓരോ കോടതിക്കും കഴിയട്ടെ. നമുക്ക് തീർച്ചയായും ഇരിഞ്ഞാലക്കുടയുടെ മുഖച്ഛായ മാറ്റത്തക്ക രീതിയിലുള്ള വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പൊതുമരാമത്ത് വകുപ്പ് executive engineer PV Biji report അവതരിപ്പിച്ചു.
കെട്ടിടത്തിനായുള്ള ആർക്കിടെക്ചറൽ ഡിസൈനും സ്ട്രക്ചറൽ ഡിസൈനും തയ്യാറാക്കിയിട്ടുള്ളത് പൊതുമരാമത്ത് വകുപ്പിൻ്റെ ആർക്കിടെക്ചറൽ വിഭാഗവും ഡിസൈൻ വിഭാഗവുമാണ്. 2 ബേസ്മെൻറ്റ് ഫ്ലോർ ഉൾപ്പെടെ 7 നിലകളിലായി 15,665 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് കോടതി സമുച്ചയം വിഭാവനം ചെയ്തിട്ടുള്ളത്. കെട്ടിടത്തിൻ്റെ അഞ്ചാമത്തെ നിലയുടെ സ്ട്രക്ചറൽ നിർമ്മാണവും ഫിനിഷിംഗ് പ്രവൃത്തികളും കാന, മതിൽ, റിട്ടൈനിങ് വാൾ, എൻട്രൻസ് റോഡ് എന്നിവയുടെ നിർമ്മാണവും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോർ മുതൽ അഞ്ചാം നില വരെയുള്ള ഓരോ നിലയിലും 2 കോർട്ട് ഹാളുകൾ എന്ന രീതിയിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ Motor Accident Claim Tribunal, first class magistrate കോടതി, ഒന്നാം നിലയിൽ അഡീഷണൽ സബ് കോടതി, പ്രിൻസിപ്പൽ സബ് കോടതി, രണ്ടാം നിലയിൽ ഭാവിയിൽ വരുന്ന കോടതിക്ക് വേണ്ടിയും ഫാമിലി കോടതി, മൂന്നാം നിലയിൽ കോടതി ഹാൾ 8, കോടതി ഹാൾ 9, നാലാം നിലയിൽ അഡീഷണൽ മുൻസിഫ് കോടതി, പ്രിൻസിപ്പൽ മുൻസിഫ് കോടതി എന്നീ രീതിയിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ കെട്ടിടത്തിൽ ജഡ്ജസ് ചേംബറുകൾ, video conference hall, mediation centre, bar association hall, clerks association hall, government pleader, public prosecutor, assistant public prosecutor room, central library, ശിരസ്താർ room, office റൂമുകൾ, റെക്കോർഡ് റൂമുകൾ, തൊണ്ടി റൂമുകൾ എന്നിവ നൽകിയിട്ടുള്ളതാണ്. കൂടാതെ കെട്ടിടത്തിൽ ഓരോ നിലയിലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള ടോയ്ലറ്റുകളും ഭിന്നശേഷി സൗഹൃദപരമായുള്ള ടോയ്ലറ്റുകളും കെട്ടിടത്തിലേക്ക് പ്രവേശിക്കുന്നതിനായി റാമ്പും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പൈൽ ഫൗണ്ടേഷനോടുകൂടി RCC framed സ്ട്രക്ചറായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ കെട്ടിടത്തിൽ സിമന്റ് സോളിഡ് ബ്ലോക്ക് ഉപയോഗിച്ചുള്ള ഭിത്തി നിർമ്മാണം, ഗ്രാനൈറ്റ് ഫ്ലോറിംഗ്, പെയിന്റിംഗ്, തേക്ക് തടിയിലുള്ള വാതിലുകൾ, UPVC ജനലുകൾ, കുടിവെള്ള സംഭരണികൾ, സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മാണം, ലാൻഡ്സ്കേപ്പിംഗ്, ഫർണിഷിംഗ്, ഇലക്ട്രിഫിക്കേഷൻ, അഗ്നിസുരക്ഷാ പ്രവൃത്തികൾ, 4 ലിഫ്റ്റുകളുടെ നിർമ്മാണം, ഇലക്ട്രോണിക്സ് പ്രവൃത്തികൾ എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കുവാൻ കഴിയുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് പ്രതീക്ഷിക്കുന്നു. ഈ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് എല്ലാ ജനപ്രതിനിധികളുടെയും നീതിന്യായ വിഭാഗത്തിൻ്റെയും നഗരസഭാ അധികൃതരുടെയും കരാറുകാരൻ്റെയും രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരുടെയും തൊഴിലാളി സുഹൃത്തുക്കളുടെയും നാട്ടുകാരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് പൊതുജനസമക്ഷം സമർപ്പിക്കുന്നു. നന്ദി.
അടിയിലെ നിലയിൽ ജഡ്ജിമാർക്കുള്ള പ്രത്യേക പാർക്കിംഗ് സൗകര്യവും 2450 ചതുരശ്ര അടി വിസ്താരത്തിൽ റെക്കോർഡ് റൂം, തൊണ്ടിമുറികൾ, ഇലക്ട്രിക് സബ് സ്റ്റേഷൻ, ജനറേറ്റർ എന്നിവയ്ക്കുള്ള സൗകര്യവും ഒരുക്കും. തൊട്ടുമുകളിലത്തെ നിലയിൽ ബാർ കൗൺസിൽ റൂം, ലേഡി അഡ്വക്കേറ്റുമാർക്കും പോലീസിനുമുള്ള വിശ്രമമുറി, ജഡ്ജിമാരുടെ ലോഞ്ച്, ചേംബറിനോട് ചേർന്ന ലൈബ്രറി, കറന്റ് റെക്കോർഡ്സ് സൗകര്യം എന്നിവയുണ്ടാകും. കൂടാതെ ബേസ്മെന്റ് നിലയിൽ ക്യാന്റീൻ സൗകര്യവുമുണ്ടാകും. 6 നിലകളുടെ സ്ട്രക്ചർ ജോലികളാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കിയത്. ഏഴാം നിലയുടെ നിർമ്മാണവും ഇതടക്കമുള്ള എല്ലാ നിലകളിലെയും ഇലക്ട്രിക്കൽ ജോലികളടക്കമുള്ള ഫിനിഷിംഗ് പ്രവൃത്തികളും രണ്ടാം ഘട്ടത്തോടെ പൂർത്തിയാവും. എല്ലാ നിലകളിലും ഭിന്നശേഷി സൗഹൃദ ശുചിമുറികളും ഉണ്ടായിരിക്കും. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.